നമസ്കാരം. Mahabharatha പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സർപ്പസത്രം അവസാനിച്ച വിധമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. തക്ഷകനെ കൊല്ലുക, സർപ്പങ്ങളെ ആകെ നശിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച സത്രം രണ്ട് ലക്ഷ്യവും പൂർത്തിയാക്കാതെയാണ് അവസാനിപ്പിക്കേണ്ടി വന്നത്. പ്രധാന ലക്ഷ്യമായ തക്ഷകനെ കൊല്ലുക എന്നതുപോലും പൂർത്തിയാക്കാൻ പറ്റിയില്ല. Mahabharatha ത്തിലെ പല കഥകളും എടുത്താൽ ഇത്തരമൊരു വൈപരീത്യം നമുക്കതിൽ കാണാൻ സാധിക്കും. അങ്ങനെ സർപ്പസത്രം അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിയില്ലെങ്കിലും മറ്റൊരു മഹത്തായ കാര്യം അവിടെ സംഭവിച്ചു. അതാണ് വൈശമ്പായനൻ പറഞ്ഞ Mahabharatha കഥ. സർപ്പസത്രത്തിൽ പങ്കെടുക്കാൻ പല ഋഷിമാരും എത്തിയതായി പറഞ്ഞുവല്ലോ. വേദവ്യാസ മഹർഷിയും അവിടെ എത്തിച്ചേർന്നിരുന്നു. ജനമേജയൻ തൻ്റെ പൂർവികരുടെ കഥ പറയാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. വേദവ്യാസ മഹർഷി തൻ്റെ ശിഷ്യനായ വൈശമ്പായനോട് ജനമേജയൻ ആവശ്യപ്പെട്ട ആ കഥ പറയാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ വൈശമ്പായനൻ സർപ്പസത്രത്തിൽ പറഞ്ഞ കഥയാണ് പിന്നീട് Mahabharatham എന്ന പേരിൽ പ്രസിദ്ധമായത്. വ്യാസന്റെ ഉൽപ്പത്തി പറഞ്ഞുകൊണ്ടാണ് വൈശമ്പായനൻ ഈ കഥ ആരംഭിക്കുന്നത്. പണ്ട് വസു എന്നു പേരായ ധർമ്മിഷ്ഠനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ദ്രന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. എന്നാൽ രാജ്യഭരണമൊക്കെ നിർവഹിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതുപേക്ഷിച്ച് സന്യസിക്കാനായി പോയി. ധർമ്മിഷ്ഠനായ അദ്ദേഹം സന്യസിച്ചാൽ അടുത്ത ഇന്ദ്രപദവിക്ക് അർഹനായിത്തീരും എന്നാലോചിച്ച് ദേവതമാർ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ചെന്നു. അവരുടെ അഭ്യർത്ഥന കണക്കിലെടുത്ത് അദ്ദേഹം സന്തോഷത്തോടുകൂടി തപസ് ഉപേക്ഷിച്ചു. അപ്രകാരം തപസ് ഉപേക്ഷിച്ച വസുവിനെ ദേവേന്ദ്രൻ അനുഗ്രഹിച്ചു. ഒരു വിമാനവും അദ്ദേഹത്തിന് നൽകി. ഭൂമിയിൽ മനുഷ്യരിൽ അന്ന് വിമാനമുള്ളത് ആ രാജാവിന് മാത്രമായിരുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. വിമാനത്തെ കൂടാതെ ഒരിക്കലും വാടാത്ത വൈജയന്തി എന്ന ഹാരവും ദേവേന്ദ്രൻ ഈ രാജാവിന് നൽകി. അങ്ങനെ അദ്ദേഹം ഈ ഹാരവും വിമാനവുമൊക്കെയായി ഉപരിചരൻ, അതായത് ഭൂമിക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്നവൻ എന്ന പേരോടുകൂടി രാജ്യം ഭരിച്ചിരുന്നു.
ഒപ്പം ഒരു വേണുദണ്ഡ് എന്ന് പറയുന്ന ഒരു ദണ്ഡ് കൂടി ഇന്ദ്രൻ സമ്മാനമായി നൽകിയിരുന്നു. ആ ദണ്ഡ് സ്ഥാപിച്ച് അദ്ദേഹം ഇന്ദ്രനെ ആരാധിച്ച് ചേതി എന്ന രാജ്യം ഭരിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. അദ്ദേഹം അങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശുക്തിമതി എന്ന ഒരു നദി ആ രാജ്യത്ത് കൂടി ഒഴുകുന്നുണ്ടായിരുന്നു. അവിടെ അടുത്തായി തന്നെ കോലാഹലൻ എന്ന ഒരു പർവ്വതവും ഉണ്ടായിരുന്നു. ഈ പർവ്വതത്തിന് ഈ നദിയിൽ വല്ലാത്ത അനുരാഗം തോന്നി. ആ പർവ്വതം നദിയെ തടഞ്ഞു നിർത്തി ബലാത്കാരമായി പ്രാപിച്ചു. അങ്ങനെ പർവ്വതം നദിയെ പ്രാപിച്ചപ്പോൾ ആ നദി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പക്ഷേ നദി അങ്ങനെ തടഞ്ഞു നിർത്തപ്പെട്ടപ്പോൾ വലിയ വെള്ളപ്പൊക്കമുണ്ടായി, ജനങ്ങൾ ആകെ വലഞ്ഞു. വസു രാജാവ് ഇത് കേട്ട് വല്ലാതെ ക്രൂദ്ധനായി. അദ്ദേഹം പർവ്വതത്തിൻ്റെ സമീപമെത്തി പർവ്വതത്തെ ആഞ്ഞ് തൊഴിച്ചു. അങ്ങനെ തൊഴിച്ചപ്പോൾ ഉണ്ടായ സ്ഥലത്തുകൂടി ആ നദി ഒഴുകി പുറത്തേക്ക് വന്നു. തന്നെ രക്ഷിച്ച വസുവിനുള്ള നന്ദി സൂചകമായി ആ ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും വസു രാജാവിന് നദി പ്രദാനം ചെയ്തു. ആ ആൺകുട്ടിയെ രാജാവ് സേനാനായകനാക്കി മാറ്റി. ഗിരിക എന്ന ആ പെൺകുട്ടിയെ രാജാവ് തൻ്റെ പത്നിയായി സ്വീകരിച്ചു. അതീവ സുന്ദരിയായിരുന്നു ആ പെൺകുട്ടി. രാജാവ് തൻ്റെ പ്രിയപത്നിയോടൊപ്പം ദിനങ്ങൾ കഴിച്ചുകൂട്ടി. ഒരിക്കൽ ഒരു വസന്തകാലത്ത് അതിമനോഹരമായ ഋതുവിൽ രാജാവിന് വളരെ ദൂരേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ദൂരേക്ക് പോയ ആ രാജാവ് അവിടെ ചെന്നപ്പോൾ അതിമനോഹരമായ ഭൂപ്രകൃതിയൊക്കെ കണ്ടപ്പോൾ തൻ്റെ ഭാര്യയെക്കുറിച്ച് ആലോചിച്ചു. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ആലോചിച്ച രാജാവിന് ഉള്ളിൽ കാമവികാരമുണ്ടായി. അപ്പോൾ രാജാവിൻ്റെ ബീജം സ്രവിച്ചു. ആ ബീജം പാഴായി പോയിക്കൂടല്ലോ. അതുകൊണ്ട് രാജാവ് ഒരു പരുന്തിനെ വിളിച്ച് ആ ബീജം എത്രയും പെട്ടെന്ന് തൻ്റെ ഭാര്യയുടെ സമീപത്തെത്തിക്കാനായി നിർദ്ദേശിച്ചു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ പരുന്ത് ആകാശത്ത് ബീജവുമായി ഉയർന്നു പൊങ്ങി പറക്കുമ്പോൾ മറ്റൊരു പരുന്ത് കണ്ട് ഏറ്റുമുട്ടുകയും ആ ബീജം പരുന്തിൻ്റെ കയ്യിൽ നിന്ന് നേരെ താഴെ വെള്ളത്തിലേക്ക്, അതുവഴി ഒഴുകിയിരുന്ന നദിയിലേക്ക് വീഴുകയും ചെയ്തു. അപ്രകാരം വെള്ളത്തിൽ വീണ ബീജം ഒരു മത്സ്യം ഭക്ഷിച്ചു. ആ മീൻ സാധാരണ മീനായിരുന്നില്ല. ശാപം കിട്ടി മീനായി പിറക്കേണ്ടി വന്ന അദ്രിക എന്ന അപ്സരസായിരുന്നു അത്. അങ്ങനെ രാജാവിൻ്റെ ആ ബീജം അദ്രിക എന്ന അപ്സരസായ മീനിൻ്റെ വയറ്റിലെത്തി. കുറേ നാൾ കഴിഞ്ഞ് ഒരിക്കൽ മുക്കുവർ മീൻ പിടിക്കുമ്പോൾ ഒരു മീനിനെ രണ്ടായി പിളർന്നു. അതാ അത്ഭുതം, ആ മീനിൻ്റെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങൾ. നേരത്തെ നദി പ്രസവിച്ച കുഞ്ഞുങ്ങളുടെ കഥ പറഞ്ഞതുപോലെ ഇതും ഒരാണും ഒരു പെണ്ണുമായിരുന്നു. ഈ അത്ഭുത വൃത്താന്തം അവർ രാജാവിനെ അറിയിച്ചു.
അപ്രകാരം അദ്രിക എന്ന ആ മത്സ്യം പ്രസവിച്ചുണ്ടായ ആ രണ്ട് കുഞ്ഞുങ്ങളെ രാജാവ്, അതിൽ ഒരു കുഞ്ഞിനെ രാജാവ് എടുത്തു വളർത്തി, ആൺകുഞ്ഞിനെ. മറ്റേ കുട്ടിയെ, പെൺകുട്ടിയെ രാജാവ് ആ മുക്കുവ പ്രമാണിക്കു തന്നെ നൽകി. ആ പെൺകുട്ടിയാണ് സത്യവതി. സത്യവതി തൻ്റെ അച്ഛനായ ദാശമുഖ്യനോടൊപ്പം മുക്കുവ കുടിലിൽ കഴിഞ്ഞു. യമുനയിൽ കടത്ത് നടത്തി അവർ ജീവിച്ചു. അതീവ സുന്ദരിയായിരുന്നു സത്യവതി. അങ്ങനെയിരിക്കെ ഒരു ദിവസം തപോധനനായ പരാശര മഹർഷി ആ കടത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹം മറുകരയ്ക്ക് പോകാനായി സത്യവതിയുടെ വള്ളത്തിൽ കയറി. സത്യവതിയുടെ രൂപസൗന്ദര്യം കണ്ടപ്പോൾ പരാശര മഹർഷിക്ക് അവളിൽ അനുരാഗമുണ്ടായി. നദിയുടെ നടുക്കെത്തിയപ്പോൾ അദ്ദേഹം ആ സത്യവതിയോട് പറഞ്ഞു, ഭവതി എന്നെ പ്രാപിക്കുക, എനിക്ക് ഭവതിയിൽ അതിയായ അനുരാഗമുണ്ടായിരിക്കുന്നു. ഇത് കേട്ട് സത്യവതി വളരെ സംഭീതയായി. വലിയൊരു മഹർഷിയാണ് പറയുന്നത്, അത് തള്ളിക്കളയാനും പറ്റില്ല. എന്നാൽ നദിയുടെ നടുക്കാണ്, ചുറ്റും ആളുകളുണ്ട്. അവൾ പറഞ്ഞു, അല്ലയോ മഹർഷിയെ, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കരയിൽ ധാരാളം മഹർഷിമാരുണ്ട്. ഇതാ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരും കാണും. അത് കേട്ട് മഹർഷി ചിരിച്ചുകൊണ്ട് അവിടമാകെ മൂടൽ മഞ്ഞുകൊണ്ട് മൂടി. പരസ്പരം കാണാൻ വയ്യാത്ത തരത്തിൽ മഞ്ഞ് അവരെ പൊതിഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ കന്യകയാണ്, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇവിടെ വെച്ച് അങ്ങയുമായി വിവാഹമുണ്ടായാൽ എൻ്റെ കന്യകാത്വം നശിക്കും, എന്നെ മറ്റാരും വിവാഹം ചെയ്യുകയില്ല. അതിനും ആ മഹർഷി മറുപടി പറഞ്ഞു, എന്നെ വിവാഹം ചെയ്തിരുന്നാലും നിന്റെ കന്യകാത്വം അങ്ങനെ തന്നെ നിലനിൽക്കും, നീ കന്യകയായി തന്നെ തുടരും. അപ്പോൾ സത്യവതി മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടി. തൻ്റെ ദേഹത്തിന് മത്സ്യത്തിൻ്റെ ഗന്ധമാണ്, അതൊന്ന് മാറ്റിത്തരണം. സംപ്രീതനായ മഹർഷി അതിനും അനുഗ്രഹം നൽകി. നിന്റെ ദേഹത്തിന് നല്ല സുഗന്ധമുണ്ടായിത്തീരും, മഹർഷി അനുഗ്രഹിച്ചു. അങ്ങനെ സത്യവതി ഗന്ധവതി എന്ന പേരിൽ പ്രസിദ്ധയായി. ഒരു യോജന ദൂരത്തോളം സത്യവതിയുടെ ഗന്ധം എത്തുമായിരുന്നു എന്ന് ഐതിഹ്യത്തിൽ പറയുന്നു. അങ്ങനെ രഹസ്യമായി സത്യവതി പരാശര മഹർഷിയെ വിവാഹം ചെയ്യുന്നു. ആ വിവാഹത്തിൽ ഉണ്ടായ മകനാണ് വ്യാസൻ. ദ്വീപിൽ ജനിച്ചവനായതുകൊണ്ട് ദ്വൈപായനൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. കറുത്ത നിറമുള്ളതുകൊണ്ട് കൃഷ്ണ ദ്വൈപായനൻ എന്ന് വിളിച്ചു. Mahabharatha ത്തിൽ പൊതുവെ പലപ്പോഴും വ്യാസന്റെ പേര് പരാമർശിക്കുമ്പോൾ ദ്വൈപായനൻ, കൃഷ്ണദ്വൈപായനൻ എന്നീ പേരുകൾ പരാമർശിച്ച് കേൾക്കാം.
അങ്ങനെ വ്യാസൻ വളർന്നു. കലികാലത്ത് വേദങ്ങൾ നശിക്കും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വേദങ്ങളെ നാലായി പകുത്തു. മാത്രമല്ല, അഞ്ചാമത്തെ വേദമായ മഹാഭാരതത്തിനും രൂപം നൽകി. ആ Mahabharatham നമുക്കറിയാം അതിൻ്റെ ചരിത്രം. അദ്ദേഹം Mahabharatham എഴുതാനായി ബ്രഹ്മാവിനെ സ്മരിച്ചു എന്നും പറ്റിയ ഒരാളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഗണപതിയെ ആശ്രയിച്ചു എന്നുമുള്ള കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഗണപതിയെ ആശ്രയിച്ചപ്പോൾ ഗണപതി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു: എനിക്ക് എഴുതാൻ എൻ്റെ എഴുത്ത് നിർത്തേണ്ട അവസ്ഥയുണ്ടാകരുത്. അപ്പോൾ തിരിച്ച് വ്യാസനും ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, ഞാൻ പറയുന്നതെന്തോ അത് ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ എഴുതാവൂ. അങ്ങനെ രണ്ടുപേരുടെയും നിർദ്ദേശപ്രകാരം ഗണപതി എഴുതി തുടങ്ങി. ഏതായാലും Mahabharatham പൂർത്തിയായി. അപ്രകാരം എഴുതിയ Mahabharatham വ്യാസൻ തൻ്റെ ശിഷ്യന്മാരായ സുമന്തു, പൈലൻ, ജൈമിനി, ശുകൻ, പിന്നെ വൈശമ്പായനൻ എന്നിവരെ അഭ്യസിപ്പിച്ചു. ഇവർ അഞ്ചുപേരും അഞ്ചു തരത്തിൽ Mahabharatham നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. അങ്ങനെയെങ്കിൽ മറ്റനേകം മഹാഭാരതങ്ങളും ഉണ്ടാകാം. നമ്മൾ കേൾക്കുന്നത് വൈശമ്പായനൻ പറഞ്ഞ മഹാഭാരതമാണ്. ദൈവ ദേവന്മാർക്ക് വേണ്ടി നാൽപ്പത് ലക്ഷം ശ്ലോകത്തിൽ Mahabharatham ഉണ്ടാക്കി എന്നും പറയുന്നുണ്ട്. ദേവന്മാർക്ക്, തിര്യക്കുകൾക്ക്, മനുഷ്യർക്ക് ഒക്കെ വേണ്ടി Mahabharatham ഉണ്ടത്രേ. അതിൽ ഒന്നേകാൽ ലക്ഷത്തോളം ശ്ലോകങ്ങളുള്ള മഹാഭാരതമാണ് മനുഷ്യർക്ക് വേണ്ടിയുള്ളത്. നാം കേൾക്കുന്നത് വൈശമ്പായനൻ പറഞ്ഞ മഹാഭാരത കഥയും. ഇപ്രകാരമുള്ള മഹാഭാരതത്തിൽ അടുത്തതായി വരുന്നത് അംശാവതാര പർവമാണ്. അവിടെ മഹാഭാരതത്തിൻ്റെ മഹത്വമൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല Mahabharatha കഥ ചുരുക്കി പറയുന്നുണ്ട്. ഇത് നേരത്തെയും പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. മഹാഭാരതത്തിലെ ഓരോ അവതാരങ്ങളും ഓരോ മനുഷ്യരും ആരുടെയൊക്കെ അവതാരങ്ങളാണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അതിന് കാരണമായ സംഭവവും പറയുന്നുണ്ട്. മഹാഭാരതത്തെ പറ്റി പറയുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു ശ്ലോകമുണ്ട്, യതിഹാസ്തി തദന്യത്ര എന്നേഹാസ്തി ന കുത്രചിത്. എന്താണോ ഇവിടെയുള്ളത് അതെല്ലായിടത്തുമുണ്ട്, എന്താണോ ഇവിടെ ഇല്ലാത്തത് അത് മറ്റെങ്ങുമില്ല എന്ന ആ പ്രസിദ്ധമായ ശ്ലോകം ഈ ഭാഗത്താണ് വരുന്നത്. കേവലം വാച്യാർത്ഥത്തിലുപരി അതിന് വലിയ വ്യംഗ്യമായ അർത്ഥമുണ്ട്. അതായത് Mahabharatham പല പല സന്ദർഭങ്ങളെ ആവിഷ്കരിക്കുന്നു. ധാർമ്മികമായ അല്ലെങ്കിൽ അധാർമികമായ മനുഷ്യൻ്റെ മനസ്സിൻ്റെ പലതരത്തിലുള്ള സംഘർഷങ്ങളെയൊക്കെ മഹാഭാരതത്തിൽ കാണാം. ഇത് ലോകത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ കഥകൾ പറഞ്ഞിട്ടുള്ളത് എന്ന് മാത്രമേ ഇതിന് അർത്ഥം കൽപ്പിക്കേണ്ടൂ. അപ്പോൾ അത്തരത്തിൽ വിഖ്യാതമായ മഹാഭാരതത്തെ ജ വൈശമ്പായനൻ ജനമേജയന്റെ യാഗത്തിൽ നിന്ന് യാഗത്തിൽ വെച്ച് ഇപ്രകാരമാണ് പറഞ്ഞത്. അടുത്തത് പുരുവിൻ്റെ ചരിത്രമാണ്, അല്ലെങ്കിൽ പുരു വംശത്തിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പോകാം.
Mahabharatha ത്തിലെ ഈ അത്ഭുത കഥകൾ കേൾക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ബെൽ ബട്ടൺ അമർത്തി ഈ ചാനലിലെ എല്ലാ എപ്പിസോഡുകളും കാണാൻ ശ്രമിക്കുമല്ലോ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം മറ്റൊരു കഥയുമായി. നമസ്കാരം.